Hi all, welcome to Cric Arena. Chennai Super കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. നമുക്കറിയാം, സഞ്ജു സാംസണിന് വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. Cricbuzz, ESPN Cricinfo, അതുപോലെ തന്നെ റവ് സ്പോർട്സ് ഗ്ലോബൽ, അതുപോലെ തന്നെ എക്സ്പ്രസ് സ്പോർട്സ് എന്നിവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും മനസ്സിലായത് സഞ്ജു സാംസണിന് പകരമായിക്കൊണ്ട് Jadeja യെ കൈമാറാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം മറ്റ് ഏത് താരത്തെയാണ് കൈമാറുന്നത് എന്ന കാര്യത്തിലാണ് സംശയങ്ങൾ നിലനിൽക്കുന്നത്. ഒന്നുകിൽ Pathirana, അതല്ലെങ്കിൽ സാം കറൻ എന്നീ രണ്ട് ഓപ്ഷനുകളാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ട് നിലനിൽക്കുന്നത്. ഏതായാലും ഇതിനിടെ രണ്ട് CSK താരങ്ങൾ Instagram ഉപേക്ഷിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. Jadeja തന്റെ Instagram ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനു പുറമെ അവരുടെ ശ്രീലങ്കൻ താരമായ Pathirana യും Instagram ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട സോഴ്സുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിനകത്ത് കാര്യങ്ങൾ അത്ര പന്തിയല്ല. Jadeja ക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് വിടാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതുപോലെ തന്നെ Pathirana ക്കും അങ്ങനെ തന്നെയാണ്. എന്നാൽ സഞ്ജു സാംസണെ സ്വന്തമാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.